നമസ്കാരം. ഇന്ന് ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചതിന്റെ ചരിത്രം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. യഹൂദർക്ക് സ്വന്തമായി ഒരു രാജ്യം എന്ന ആശയം ആദ്യമായി അംഗീകരിച്ചത് ബ്രിട്ടനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പതിനേഴിന് ബ്രിട്ടൻ ഒരു പ്രഖ്യാപനം നടത്തി. യഹൂദർക്ക് സ്വന്തമായി ഒരു രാജ്യമുണ്ടാകുന്നതിനെ ബ്രിട്ടൻ അംഗീകരിക്കുന്നു. ആ രാജ്യം രൂപീകരിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ബ്രിട്ടൻ യഹൂദർക്ക് നൽകും. ഇതായിരുന്നു ആ പ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം. പ്രഖ്യാപനം നടത്തിയത് ബ്രിട്ടന്റെ അന്നത്തെ വിദേശകാര്യ സെക്രട്ടറി ആർതർ ബാൽഫറാണ്. അതുകൊണ്ട് ബാൽഫർ പ്രഖ്യാപനം എന്നാണ് ഇതറിയപ്പെടുന്നത്. ബാൽഫർ പ്രഖ്യാപനം നടത്തുമ്പോൾ അതിനൊരു കാരണമുണ്ട്. ഒന്നാം ലോകമഹായുദ്ധങ്ങളിൽ ബ്രിട്ടൻ ജയിച്ചു. ബ്രിട്ടന്റെ അത്യാധുനിക ബോംബുകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ശത്രുക്കൾക്ക് കഴിഞ്ഞില്ല. ഒരർത്ഥത്തിൽ ബോംബുകളാണ് ബ്രിട്ടനെ രക്ഷിച്ചത്. ഈ ബോംബുകൾ നിർമ്മിച്ചതാകട്ടെ യഹൂദനായ ഡോക്ടർ ഷെയിം വൈസ്മാൻ ആണ്. യുദ്ധം ജയിച്ച ബ്രിട്ടൻ എന്തു പ്രത്യുപകാരമാണ് നൽകേണ്ടതെന്ന് ഡോക്ടർ ഷെയിം വൈസ്മാനോട് ചോദിച്ചു. യഹൂദർക്ക് സ്വന്തമായൊരു രാജ്യമുണ്ടാക്കാൻ സഹായിക്കണമെന്നായിരുന്നു ഡോക്ടർ ഷെയിം വൈസ്മാന്റെ അഭ്യർത്ഥന. ബ്രിട്ടൻ ഈ അഭ്യർത്ഥന സ്വീകരിച്ചത് ബാൽഫർ പ്രഖ്യാപനം നടത്തിക്കൊണ്ടായിരുന്നു. ലോകമെങ്ങും ചിതറിക്കിടക്കുന്ന ഇസ്രായേൽക്കാർക്ക് ഏറ്റവും ദുരിതം പിടിച്ച കാലമായിരുന്നു പത്തൊൻപതാം നൂറ്റാണ്ട്. ഇക്കാലത്ത് യഹൂദൻ യഹൂദർ വ്യാപകമായ പീഡനങ്ങൾക്ക് ഇരയായി. ഒന്നാം ലോകമഹായുദ്ധത്തിനു ശേഷം ജർമ്മനിയിൽ യൂത പീഡനം ആരംഭിച്ചു. ഹിറ്റ്ലർ ആയിരുന്നു ഇതിന്റെ സൂത്രധാരൻ. ലോകം കണ്ട ഏറ്റവും വലിയ യൂതവിരോധിയായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. യഹൂദന്മാരുടെ കടകൾ ബഹിഷ്കരിക്കുവാനും അവരെ ആഘോഷങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനും ജർമ്മൻകാരോട് ഹിറ്റ്ലർ ആവശ്യപ്പെട്ടു. കുപ്രസിദ്ധമായ നൂറംബർഗ് നിയമങ്ങളിലൂടെ യു യഹൂദ പീഡനത്തിന് ഹിറ്റ്ലർ തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിന് ജർമ്മനിയിൽ നൂറംബർഗ് നിയമങ്ങൾ ഹിറ്റ്ലർ പ്രഖ്യാപിച്ചു. ഹിറ്റ്ലറുടെ നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ഈ നിയമങ്ങൾ തയ്യാറാക്കിയത്. ഈ നിയമമനുസരിച്ച് ജർമ്മൻകാരും യഹൂദരും പരസ്പരം വിവാഹം ചെയ്യാൻ പാടില്ല. നിയമമനുസരിച്ച് യഹൂദന്മാർക്ക് ജർമ്മൻ പൗരത്വം നഷ്ടമായി. സർക്കാർ ജോലികളിലൊന്നും യഹൂദന്മാരെ പ്രവേശിപ്പിച്ചില്ല. ന്യൂറംബർഗ് നിയമങ്ങൾ യഹൂദ വിരോധത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. യഹൂദന്മാരുടെ സ്വത്ത് തട്ടിയെടുത്തതിനു ശേഷം അവരെ തടങ്കൽ പാളയങ്ങളിലേക്ക് കൊണ്ടുപോയി. യഹൂദന്മാരെ കൂട്ടമായി പാർപ്പിക്കുന്ന അനേകം തടവറകൾ ജർമ്മനിയിലുണ്ടായിരുന്നു. കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ എന്നാണ് ഇവ അറിയപ്പെട്ടത്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പൈശാചികമായ പീഡനങ്ങളാണ് ജർമ്മൻ സേന യഹൂദന്മാരോട് നടത്തിയത്. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്തു. പട്ടിണിയും രോഗവും കൊണ്ട് ലക്ഷക്കണക്കിന് യഹൂദർ ചത്തൊടുങ്ങി. യഹൂദർക്ക് ഭക്ഷണം നൽകുന്നത് കനത്ത ബാധ്യതയാണെന്ന് ഹിറ്റ്ലർ മനസ്സിലാക്കി. അതുകൊണ്ട് വിഷവാതകം നിറച്ച ചേമ്പറുകളിലിട്ട് പതിനായിരങ്ങളെ നിഷ്കരുണം ഹിറ്റ്ലർ വധിച്ചു. ലോകചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനങ്ങളായിരുന്നു ഹിറ്റ്ലറുടെ കാലം. ഹിറ്റ്ലറുടെ ദുർഭരണത്തിൻ്റെ യാതനകൾ അനുഭവിച്ചതാകട്ടെ യഹൂദരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഹിറ്റ്ലർ വിചിത്രമായ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. എല്ലാ യഹൂദരും വസ്ത്രങ്ങളിൽ മഞ്ഞ നക്ഷത്ര അടയാളം വെച്ചിരിക്കണം. ആറു വയസ്സിന് മുകളിലുള്ള എല്ലാ യഹൂദന്മാർക്കും ഈ നിയമം ബാധകമായിരിക്കും. മഞ്ഞ തുണി കൊണ്ട് വെട്ടിയുണ്ടാക്കിയ നക്ഷത്രത്തിൻ്റെ വക്കുകൾക്ക് കറുത്ത നിറമാണ്. ദാവീദിൻ്റെ നക്ഷത്രമെന്നായിരുന്നു ഇതിൻ്റെ പേര്. നിർദ്ദേശം അനുസരിക്കാത്തവർക്ക് പിഴയും വിധിച്ചിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനി പരാജയപ്പെട്ടു. ശത്രുക്കളുടെ പിടിയിൽ പെടും മുമ്പ് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. സഖ്യസേനാംഗങ്ങൾ ജർമ്മനിയിൽ പ്രവേശിച്ച് വിവിധ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കഴിയുന്ന യഹൂദരെ മോചിപ്പിച്ചു. ക്യാമ്പുകളിൽ സഖ്യസേനാംഗങ്ങൾക്ക് കാണേണ്ടി വന്നത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. ബെൽസൺ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പതിനായിരം നാൽപ്പതിനായിരം തടവുകാരാണ് ഉണ്ടായിരുന്നത്. പട്ടിണി മൂലം എല്ലാവരും എല്ലും തോലും മാത്രമായിരുന്നു. ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം മുതലായ പകർച്ചവ്യാധികളാൽ കഷ്ടപ്പെടുന്നവരായിരുന്നു ഈ നാൽപ്പതിനായിരം തടവുകാർ. മിക്കവരും ദുരിതമനുഭവിക്കുകയായിരുന്നു. ഇതിനു പുറമെ കടുത്ത പീഡനങ്ങളും. ക്യാമ്പിൻ്റെ ഒരു ഭാഗത്ത് മൃതദേഹങ്ങൾ കുന്നുകൂട്ടിയിട്ടിരുന്നു. ഒരു ദിവസം നൂറ് പേരെങ്കിലും ക്യാമ്പിൽ മരിച്ചു വീണു. ബുച്ചൻ വാർഡിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഇതിലും ഭീകരമായിരുന്നു അവസ്ഥ. കാൽ ലക്ഷത്തോളം പേർ മരിക്കാൻ മരിക്കാറായി കിടക്കുന്നു. പതിനാല് വയസ്സിന് താഴെയുള്ള ആയിരത്തോളം കുട്ടികളും അതിൽപ്പെടും. അവരുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ മരിച്ചിരുന്നു. സഖ്യസേനാംഗങ്ങൾ കുട്ടികൾക്ക് പാലും മറ്റ് പോഷകാഹാരങ്ങളും എത്തിച്ചു കൊടുത്തു. അങ്ങനെ ദുരിതത്തിൽ കഴിയുന്ന ആ മനുഷ്യ കോലങ്ങളെ പിന്നീട് മോചിപ്പിക്കുകയാണ് ചെയ്തത്. ഹിറ്റ്ലറെ കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അനുയായികളിൽ പലരെയും സഖ്യസേന പിടികൂടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജർമ്മനിയിലെ ന്യൂറംബർഗിൽ വെച്ച് ഇവരെ വിചാരണ ചെയ്തു. പലരെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇസ്രായേൽ രൂപീകരിക്കപ്പെട്ടതോടെ നാസികൾ നടത്തിയ യഹൂദ പീഡനത്തിന് ജർമ്മനി നഷ്ടപരിഹാരം നൽകണമെന്ന് യഹൂദ നേതാക്കൾ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ഇതിനായുള്ള ചർച്ചകൾ ഇസ്രായേലിലും ജർമ്മനിയിലും രഹസ്യമായി നടന്നു. നഷ്ടപരിഹാരമായി നൂറ് കോടി യു എസ് ഡോളർ ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഒടുവിൽ എൺപത്തിരണ്ട് കോടി ഡോളർ ജർമ്മനി ഇസ്രായേലിന് നൽകി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച യഹൂദ പീഡനത്തിന് ജർമ്മനി നൽകിയ പ്രായശ്ചിത്തമാണ് ഇത്. ഇത് ഇസ്രായേൽ ജനത അനുഭവിച്ച പത്തൊൻപതാം നൂറ്റാണ്ടിലെ കടുത്ത പീഡനങ്ങൾ, അതിൽ ഒന്നാണിത്. നൂറ്റാണ്ടുകളായി പീഡനം സഹിക്കുന്ന ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.